നമസ്കാരം. തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ എല്ലാ പാർട്ടികൾക്കും അവരവരുടേതായ ചില നിലപാടുകളുണ്ടാവും. അതുപോലെ വളരെ സുപ്രധാനമായ നിലപാട് ഒരുപക്ഷെ എടുക്കുക മുസ്ലിം ലീഗ് ആയിരിക്കും എന്നുള്ള കാര്യം തർക്കമില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം എന്തുകൊണ്ട് മുസ്ലിം ലീഗിന് ഇത്രത്തോളം പ്രാധാന്യം ലഭിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യു ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണിയുടെ നട്ടെല്ലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം നിരവധി, അതായത് ഹൃദയം കൊണ്ട് ആ പാർട്ടിയെ സ്നേഹിക്കുന്ന നിരവധി പ്രവർത്തകർ അടങ്ങുന്നതാണ് മുസ്ലിം ലീഗ്. തന്നെയുമല്ല, മലബാർ ജില്ലയിൽ മലബാർ മേഖലകളിൽ കൃത്യമായി ഒരു ഒരു അപ്രമാദിത്യമുള്ള ഒരു പാർട്ടി കൂടിയാണ് മുസ്ലിം ലീഗ്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലയെ പൂർണ്ണമായും കയ്യിലൊതുക്കി വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ അവിടെ ആരുടെയെങ്കിലും ഉള്ളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട പാർട്ടി മുസ്ലിം ലീഗാണ് നമുക്ക് സംശയമില്ലാതെ പറയാൻ കഴിയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മുസ്ലിം ലീഗ് ചില തീരുമാനങ്ങളിലേക്ക്, കടുത്ത തീരുമാനങ്ങളിലേക്ക് പോവുകയാണ്. മുസ്ലിം ലീഗിൽ, അതായത് ഇടതുപക്ഷ പാർട്ടികളിൽ ഇപ്പോൾ കൊണ്ടുവരുന്ന ഒരു ടേം വ്യവസ്ഥ എന്ന് പറയുന്നൊരു വ്യവസ്ഥയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മൂന്ന് തവണയിൽ കൂടുതൽ മത്സരിച്ചു കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ കഴിയില്ല എന്നുള്ള അതാണ്. അതായത് മൂന്ന് തവണ വിജയിച്ചവർക്ക് പിന്നീട് അവസരം കൊടുക്കാത്ത ഒരു സാഹചര്യം. അത് കുറച്ചുകൂടെ നല്ല ഒരു രീതിയാണ് എന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം എൽ ഡി എഫ് നടത്തുന്നതുകൊണ്ട് മാത്രമല്ല, അങ്ങനെ വരുമ്പോൾ പുതിയ, അതായത് ബി ടീം എന്ന് പറയുന്ന ഒരു ടീമിനെ, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ജനറേഷൻ ടീമിനെ പാർട്ടിക്കുള്ളിൽ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ടേം വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ. ചിലർക്കൊക്കെ, അതായത് പാർട്ടിയെ നയിക്കേണ്ട ചില ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ സർക്കാരിനെ നയിക്കേണ്ട ചില വ്യക്തികൾ. ഇപ്പം നമ്മൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ തന്നെയാണ് ആ ഒരു പാർട്ടിയുടെ നട്ടെല്ല് എന്ന് പറയുന്നത്. അതായത് ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിലേക്ക് അവരോധിക്കപ്പെടേണ്ട ഒരു നേതാവ് ശരിക്കും പിണറായി വിജയൻ തന്നെയാണ്. നമുക്ക് പച്ചയായ അർത്ഥത്തിൽ അല്ലെങ്കിൽ ഒരു പെരിഫറലായി നമുക്ക് പറഞ്ഞു വയ്ക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിണറായി വിജയന് നമ്മൾ ഒരു പക്ഷേ അങ്ങനെ ഒരു ഇളവ് കൽപ്പിച്ചു കൊടുക്കണം. അതിപ്പം അങ്ങനെ വരുന്ന ചില മുതിർന്ന നേതാക്കൾക്ക്, പാർട്ടിയെ നയിക്കേണ്ട ചില നേതാക്കൾക്ക് നമ്മളങ്ങനെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇളവുകൾ അനുവദിച്ചു കൊടുക്കും. അത്തരത്തിൽ ഒരു സിസ്റ്റത്തിലേക്ക് പോവുകയാണ് മുസ്ലിം ലീഗ് എന്നുള്ള വാർത്തകൾ നമുക്ക് പുറത്തു വരുന്നുണ്ട്. അതായത് മുസ്ലിം ലീഗും അങ്ങനെയുള്ള ചില കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൽ ആർക്കൊക്കെ ഇളവ് കൊടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്കറിയാവുന്ന പോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ഒഴിവ് കൊടുക്കേണ്ടി വരും. കാരണം കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് ഇനി അടുത്ത തവണ ഉപമുഖ്യമന്ത്രിയായി അവരോധിക്കപ്പെടേണ്ട നേതാവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞാലിക്കുട്ടിക്ക് ഒഴിവ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ എം കെ മുനീർ ഒരു മുതിർന്ന നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് എം കെ മുനീറിനും അതോടൊപ്പം അത്തരത്തിൽ ഒരു ഇളവ് കൊടുക്കണം എന്നുള്ള ഒരു ആവശ്യവും ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചില നേതാക്കന്മാർക്ക് ഇളവ് കൊടുക്കുകയും ഭൂരിഭാഗം വരുന്ന ആൾക്കാരെ, ഇപ്പം നമ്മൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കെ പി എ മജീദ് അങ്ങനെ ഒരു ടേം വ്യവസ്ഥ വരുന്ന സമയത്ത് പുറത്താകേണ്ട അല്ലെങ്കിൽ ഇത്തവണ അവസരം ലഭിക്കാൻ സാധ്യതയില്ലാത്ത നേതാക്കളിൽ ഒരാളാണ്. പി കെ പി കെ ബഷീറുണ്ട്, മഞ്ഞളാങ്കുഴി അലിയുണ്ട്, അതോടൊപ്പം എൻ എ നെല്ലിക്കുന്നുണ്ട്, എൻ ഷംസുദ്ദീൻ, അങ്ങനെ തുടങ്ങി പല പ്രമുഖരായ നേതാക്കളെയും ഒരു പക്ഷേ ഇത്തവണ സീറ്റ് നൽകാതെ പുറത്തിരുത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ പുതുമുഖങ്ങൾക്ക് കൂടുതൽ ആൾക്കാർക്ക് മത്സരിക്കാനും നിയമസഭയിലേക്ക് എത്തിച്ചേരാനും ഒക്കെ ഉള്ളൊരു ഒരു വാതിൽ തുറന്നു കൊടുക്കൽ കൂടിയാവും ഇത് എന്ന് നമുക്ക് പറയാം. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അതാണ് വളരെ പ്രധാനപ്പെട്ടത് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്, ഇത്തവണ ലീഗ് കൂടുതൽ സീറ്റുകളാണ് ചോദിക്കാൻ പോകുന്നത്. നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാട്ടിൽ ഏകദേശം ഒരു ആറോ ഏഴോ സീറ്റ് കൂടുതൽ ചോദിക്കും. അതായത് മുപ്പത്തിമൂന്ന് സീറ്റ് ഇത്തവണ ലീഗിന് വേണം എന്നുള്ളതാണ് പ്രവർത്തകരും അണികളും എല്ലാവരും ഒരുമിച്ചുയർത്തുന്ന ആവശ്യം. കാരണം ഏറെക്കാലമായി പ്രവർത്തകരൊക്കെ വളരെ കഷ്ടപ്പാട്ടിൽ കഷ്ടപ്പാടിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി, അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു പത്ത് വർഷക്കാലം നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ ഈ പത്ത് വർഷക്കാലം ആയിട്ടും ഈ നിയമസഭയിൽ യാതൊരു പ്രാതിനിധ്യമില്ലാതെ നടക്കുന്ന, അല്ലെങ്കിൽ ഒരു മന്ത്രിസഭ എന്ന് പറയുന്ന ഒന്ന് സ്വപ്നമായി മാത്രം കൊണ്ടു നടക്കുന്ന ഒരുപാട് പ്രവർത്തകരുണ്ട്. അവർക്കൊക്കെ ഇനി മുന്നേ മുന്നിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ഒരു സീറ്റിന്റെ വർധനവ് ഉണ്ടാവണം. അതായത് മുപ്പത്തിമൂന്ന് സീറ്റ് എന്നുള്ള നിലയിലേക്ക് സീറ്റ് വർധനവ് ഉണ്ടാവണം. കാരണം അവർക്ക് മനസ്സിലായി തുടങ്ങി, യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയെ നിലനിർത്തുന്ന, അവർ ഭരിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കാൻ മാത്രം ശേഷിയുള്ള ഒരു ടീമാണ് മുസ്ലിം ലീഗിൻ്റെതെന്ന് അതിൻ്റെ യുവജനങ്ങൾക്കടക്കം അറിയാൻ സാധിക്കും, അല്ലെ അറിയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ പ്രാതിനിധ്യം അവർക്ക് ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ തങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ, അതായത് മുപ്പത്തിമൂന്ന് സീറ്റ് തങ്ങൾക്ക് വേണം. അതാണ് അവരുടെ അവർ ഉയർത്തുന്ന പ്രവർത്തകർ ഉയർത്തുന്ന ഒരു ആവശ്യം അത് തന്നെയാണ്. എന്നാൽ ഈ ആവശ്യത്തോട് അതിനങ്ങനെ ആവശ്യപ്പെടാനുള്ള ചില കാരണങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് കഴിഞ്ഞ തവണ കോൺഗ്രസ് എന്ന് പറയുന്ന കക്ഷി മത്സരിച്ചത് തൊണ്ണൂറ്റി രണ്ട് സീറ്റുകളിലാണ്. സി തൊണ്ണൂറ്റി രണ്ട് സീറ്റുകളിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി മത്സരിച്ചപ്പോൾ ലഭിച്ച ആകെ സീറ്റിന്റെ എണ്ണം എന്ന് പറഞ്ഞാൽ വെറും ഇരുപത്തിരണ്ടാണ്. നമ്മൾ മനസ്സിലാക്കണം, വെറും ഇരുപത്തിരണ്ട് സീറ്റുകൾ മാത്രം, അതായത് എഴുപത് സീറ്റിലും കോൺഗ്രസ് പരാജയപ്പെട്ടു. അതേസമയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ ഇരുപത്തി അഞ്ച് സീറ്റ് ഇരുപത്തി അഞ്ച് സീറ്റുകൾ, അതായത് മത്സരിച്ച ഇതിനെ സംബ ലീഗിനെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ച് സീറ്റിൽ വിജയിക്കാൻ കഴിഞ്ഞു. അപ്പം ഇത് നമ്മളുടെ വ്യത്യാസം ആലോചിച്ച് നോക്ക്, തൊണ്ണൂറ്റി രണ്ട് മത്സരിച്ചതും ഇരുപത്തിയേഴ് മത്സരിച്ചതും തമ്മിൽ ഉള്ള ഒരു അന്തരം നോക്കിക്കേ, എത്ര സീറ്റിലാണ് വിജയിച്ചതെന്ന്. ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ട് മാത്രം വിജയിച്ചു, മറ്റേത് പതിനഞ്ച് സീറ്റിലും വിജയം കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ ഒരു പ്രാധാന്യം. അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു പാർട്ടി ആയതുകൊണ്ട് തന്നെ തങ്ങൾക്ക് അതിന് അവകാശപ്പെട്ട സീറ്റുകളുടെ എണ്ണം വർദ്ധിച്ച് വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. യു ഡി എഫ് എന്ന് പറയുന്ന യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയെ അല്ലെങ്കിൽ അതിന്റെ ഘടകകക്ഷികളിൽ ഇപ്പം നമ്മൾ നോക്കിയാൽ കേരള കോൺഗ്രസിന് രണ്ട് സീറ്റുണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിന് ഒരു സീറ്റുണ്ടായിരുന്നു, ആർ എം പിക്ക് ഒരു സീറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യു ഡി എഫിന് ഒരു യു ഡി എഫിന് ഒരു സ്വതന്ത്രം ഉണ്ടായിരുന്നു.
ഇങ്ങനെയായിരുന്നു സത്യത്തിൽ യു ഡി എഫിന്റെ കക്ഷിനില. അപ്പൊ എന്തുകൊണ്ട് തങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടുകൂടാ? അപ്പൊ അങ്ങനെ വരുമ്പോൾ കൂടുതൽ സീറ്റുകളിൽ മുസ്ലിം ലീഗിന് വിജയിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതാണ് പ്രവർത്തകരും ആവശ്യപ്പെടുന്ന ചില കാര്യം. അതാണ് പ്രവർത്തകർക്കും വേണ്ട, അതാണ്. അല്ലാതെ ഇനി പിന്നെ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ പ്രവർത്തകർക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന ആവശ്യം മുന്നോട്ട് വെക്കാൻ ലീഗ് നേതൃത്വം തയ്യാറാകും. അങ്ങനെ വരുമ്പോൾ ഈ പല സീറ്റുകളിലും വിട്ടുവീഴ്ച ചെയ്യേണ്ടതായി വരും. കോൺഗ്രസിന് തന്നെ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം ലീഗ് ഇങ്ങനെയൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കോൺഗ്രസിലെ വി ഡി സതീശന് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വർഗീയ കക്ഷിയെ ഒപ്പം ചേർത്ത് നിർത്തുന്നു, ജമാഅത്തെ ഇസ്ലാമി അല്ലെ വെൽഫെയർ പാർട്ടിയെ ഒപ്പം നിർത്തുന്നു. അപ്പൊ ഇതിനെ പ്രതിരോധിക്കുക, അതായത് കോൺഗ്രസിലേക്ക് അവരുടെ പിന്തുണ ലഭിച്ചു കഴിഞ്ഞാൽ യു ഡി എഫ് സ്ഥാനാർത്ഥി, അത് പ്രധാനമായും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ലഭിക്കുന്നു. ഒരു വർഗീയ കക്ഷിയെ കൂടെ നിർത്തുന്നു എന്ന് പറയുന്ന ഒരു രീതി. ലീഗ് ഒരു മതേതര പാർട്ടിയാണെങ്കിലും അതിനെ അതിന്റെ നെറ്റിക്കെഴുതി വെച്ചിരിക്കുന്നത് ഒരു വർഗീയ പാർട്ടി എന്നുള്ള നിലയിലാണ്. ലീഗിന്റെ ഒരു ഭരണഘടനയും ലീഗിന്റെ ഒരു രീതിയും അനുസരിച്ച് ഒരു മതേതരത്വം ആ പാർട്ടിക്കുണ്ട്, സ്വാഭാവികമായും ഉണ്ട്. അത് അത് നമ്മൾ തള്ളിക്കളയാൻ പാടുള്ള ഒരു കാര്യമല്ല. തന്നെയുമല്ല, വി ഡി സതീശനേക്കാൾ കൂടുതൽ ഇക്കാര്യത്തിൽ മതേതരത്വം പ്രസംഗിക്കുന്ന ഒരാളാണ് കുഞ്ഞാലിക്കുട്ടിയും അതോ അതോടൊപ്പം തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു മതേതര മുഖം ഉണ്ട് എങ്കിൽ തന്നെയും ഒരു ലീഗിൻ്റെതായ മുസ്ലിമിൻ്റെതായ അല്ലെങ്കിൽ സാമുദായികമായ ഒരു ഒരു വശം ലീഗിനെപ്പോഴും ചാർത്തിക്കൊടുക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പൊ ഇതിനെ മറികടക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ ഒപ്പം ചേർത്ത് നിർത്താൻ വി ഡി സതീശൻ തയ്യാറായത് എന്ന് നമുക്കങ്ങനെ കരുതേണ്ടി വരും. കാര്യം ലീഗ് ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കും. അപ്പോൾ ലീഗിനോട് പറയാൻ സാധിക്കും, അങ്ങനെ പറ്റില്ല, നിങ്ങൾക്ക് അത്രയും സീറ്റ് തരാൻ ഞങ്ങളുടെ കയ്യിലില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിന് നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കാരണം കഴിഞ്ഞ പത്ത് വർഷമായി ഒരു മുന്നണിക്കൊപ്പം തുടരുന്നുണ്ട് എങ്കിൽ പോലും ഒരു പ്രയോജനവുമില്ലാത്ത മുന്നണിയായി പോയല്ലോ എന്ന് ലീഗ് നേതാക്കളിൽ പലർക്കും അമർഷമുണ്ട്. അവർ പരസ്യമായി അത് പുറത്തേക്ക് എത്തിക്കുന്നില്ല എന്ന് മാത്രമാണ്. പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്കിയേ, ഒരു ഭരണകക്ഷിയിൽ യാതൊരു സ്വാധീനവും ഇല്ലാതെ കടന്നുപോയ പത്ത് വർഷങ്ങൾ. അപ്പോൾ അവർ വീ ഒരു വീണ്ടും വിചാരത്തിലേക്ക് എത്തും. ഒരു പക്ഷേ നാളെ ഇത് മുസ്ലിം ലീഗ് ഉയർത്തുന്ന ഈ ഒരു ആവശ്യം അംഗീകരിച്ചു കൊടുക്കണമെന്നില്ല. മുന്നണിയിൽ അവർ തഴയപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. മുപ്പത്തിമൂന്ന് പറ്റില്ല, ഇത്തവണ ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ തന്നത്രയും സീറ്റ് മാത്രമേ ഞങ്ങൾക്ക് തരാൻ കയ്യിലുള്ളൂ എന്ന് കോൺഗ്രസ് പറയും. ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്ന സമയത്തും നമ്മളത് കണ്ടതല്ലേ. എന്നിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് രാജ്യസഭയിൽ അംഗത്വം തരാം, എന്നിട്ട് കൊടുത്തുവോ? അപ്പൊ ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ ഉൾച്ചേർന്നിരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ രീതിയിൽ ലീഗ് അതേ നിലപാടിൽ തന്നെ നിൽക്കുമ്പോൾ എന്ത് വില കൊടുത്തും ലീഗിനെ തങ്ങളിലേക്ക് ഒരു പക്ഷേ ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ എൽ ഡി എഫ് തയ്യാറാകും. ഇതിനു മുമ്പുള്ള നീക്കങ്ങൾ പലതും നമ്മൾ കണ്ടതാണ്. ലീഗിനെ കുറിച്ച് നേരത്തെ ഉണ്ടായിരുന്ന ഇ പി ജയരാജൻ സഖാവ് പറഞ്ഞത് നമുക്ക് നമ്മുടെ മനസ്സിൽ തന്നെയുണ്ട് അല്ലെ? ലീഗിനെ കുറിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇത് അതോടൊപ്പം തന്നെ ഈ പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടിട്ട് നടത്തിയ സെമിനാറുകൾ പലതിലും ലീഗിനെ എൽ ഡി എഫ് ക്ഷണിച്ചിട്ടുണ്ട്, സെമിനാറിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ പല കാര്യങ്ങളും ലീഗിനെ എങ്ങനെയും ഒന്ന് പ്രീണിപ്പിച്ച് നിർത്തുന്ന തരത്തിലേക്ക് എൽ ഡി എഫ് ചിന്തിക്കുമ്പോൾ ഈ പറയുന്ന ലീഗ് ഉയർത്തിക്കൊണ്ടുവരുന്ന മുപ്പത്തിമൂന്ന് സീറ്റ് എന്ന് പറയുന്ന ആവശ്യം കൃത്യമായി അംഗീകരിച്ചു കൊടുത്തേ മതിയാകൂ. ഇനിയിപ്പോൾ അവർ ചിന്തിക്കുന്നത് അടുത്ത ഒരു ഭരണ തുടർച്ച ഉണ്ടാകുമ്പോൾ ലീഗിന് സീറ്റ് അല്പം കുറഞ്ഞാലും ഒരു മന്ത്രിസഭയിൽ ഒരു മന്ത്രിപദം ലഭിക്കുക എന്നുള്ളതാവും അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള വിഷയം. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇത്രയും ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ ലീഗ് സ്വാഭാവികമായും ഒരു പിന്നെ യു ഡി എഫിനകത്ത് തന്നെ ചെറിയ രീതിയിലുള്ള ഒരു പൊട്ടലും ചീറ്റലും ഒക്കെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉണ്ടാകാനുള്ള സാധ്യതയും വിലയിരുത്തപ്പെടുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ലീഗിന്റെ തീരുമാനം അതെന്തായിരിക്കും എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ഇനി ഉറ്റുനോക്കേണ്ട ഒരു കാര്യം.